മുഖ്യമന്ത്രിയുടെ ഈ വർഷത്തെ അവസാനത്തെ ജനസമ്പർക്ക പരിപാടിയാണ് കണ്ണൂരിൽ നടക്കുക. ലഭിച്ച അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപത് അപേക്ഷകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അപേക്ഷകരെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പരാതികൾ തീർപ്പാക്കും. അപേക്ഷകളിൽ ആയിരത്തി മുന്നൂറ്റി അറുപതെണ്ണം ധനസഹായം ലഭിക്കുന്നതിനും ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ടെണ്ണം ബി പി എൽ കാർഡിനും വേണ്ടിയാണ്. മുഖ്യമന്ത്രിക്ക് നേരെ കണ്ണൂരിൽ വെച്ച് കല്ലേറുണ്ടായ സാഹചര്യത്തിൽ ജനസമ്പർക്ക പരിപാടിക്ക് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. സുരക്ഷയ്ക്കായി മൂവായിരത്തി അഞ്ഞൂറ് പോലീസുകാരെ നഗരത്തിൽ വിന്യസിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കണ്ണൂരിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയെ തടയാനുള്ള ശ്രമത്തിൽ നിന്നും സി പി എം പിന്മാറണമെന്ന് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കെ സി ജോസഫ് ആവശ്യപ്പെട്ടു.
പക്ഷേ അത്തരത്തിലുള്ള ഒരു ബലപരീക്ഷണത്തിനോ നിർഭാഗ്യകരമായ സംഭവങ്ങൾക്കോ ദയവായി വഴിതെളിക്കരുത്. കണ്ണൂർ വീണ്ടും ഒരു സംഘർഷ മേഖലയായി മാറ്റുവാൻ പരിശ്രമിക്കരുത്.
സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് പരാതിക്കാരെ കടത്തിവിടുന്നതിലും നിയന്ത്രണമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യാത്ത പരാതിക്കാർ തിരിച്ചറിയൽ രേഖകളും അതിന്റെ ഒരു പകർപ്പുമായി വന്നാൽ മാത്രമേ ജനസമ്പർക്ക പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറാനാകൂ. ജനസമ്പർക്ക പരിപാടി നടക്കുന്ന മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് വരുന്ന റോഡുകളിൽ എട്ട് സ്ഥലങ്ങളിൽ പ്രത്യേക പരിശോധനകളും വാഹനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യും. നഗരത്തിൽ പ്രത്യേക ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും. Indiavision, Kannur.